കേൾക്കാത്തതുകൊണ്ടാണ് നിങ്ങൾ മെല്ലെ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് കേൾക്കാത്തത് മനസ്സിലാക്കുക. ഏതായാലും അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പത്ത് കൊല്ലം സേവനം ചെയ്തൊരു വ്യക്തിയാണ് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. നമ്മളടുത്ത് ഒരു കൊല്ലം ഒരാൾ നമുക്ക് വേണ്ടി കാര്യങ്ങളൊക്കെ ചെയ്തു തരുമ്പോൾ നമുക്ക് അവരോട് സ്വാഭാവികമായിട്ട് സ്നേഹം ഉണ്ടാവും. ഫ്രീ ആയി പത്ത് കൊല്ലം സേവനം ചെയ്ത അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് മാറി നിൽക്കേണ്ട, അവിടുന്ന് പിരിഞ്ഞു പോകുന്ന സാഹചര്യത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂലെ, ഞാൻ അങ്ങയിൽ നിന്ന് വിരമിക്കുകയാണ്. എന്റെ പത്ത് വർഷം ഗോൾഡൻ കാലഘട്ടമായിരുന്നു, നല്ല കാലഘട്ടമായിരുന്നു, ഏറ്റവും നല്ല സീസൺ ആയിരുന്നു. ഇനി എനിക്ക് അങ്ങയോടൊപ്പം ഒട്ടി നിൽക്കാൻ, ചാരി നിൽക്കാൻ, അങ്ങയുടെ അധരങ്ങളിൽ നിന്ന് വീഴുന്ന വാക്കുകൾ പറയാൻ, കേൾക്കാൻ ഇനി എനിക്ക് സാധിക്കില്ലല്ലോ നബിയെ. തിരു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുന്നിൽ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു വിടവാങ്ങുന്ന സമയത്ത് അനസ് റളിയല്ലാഹു അൻഹു തിരു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയണം, ഞാൻ പിരിഞ്ഞാലും എനിക്ക് അങ്ങയോടൊപ്പം വേണം. അങ്ങ് എന്നിൽ നിന്ന് മാറിയാലും എന്റെ ശരീരം മാത്രമേ മാറാൻ പറ്റുകയുള്ളൂ, മനസ്സ് അങ്ങയോടൊപ്പം തന്നെ വേണം. പത്ത് കൊല്ലത്തെ സേവനത്തിന് ശേഷം നബി തങ്ങൾ പറയാണ്, അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, എന്നോട് ഖദംതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം അശറ സനവാത്ത്, നബി തങ്ങൾക്ക് ഒരു പത്ത് വർഷം, ഒരു പതിറ്റാണ്ട് കാലം ഞാൻ സേവനം ചെയ്തു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് മോനെ അനസേ, നീ എന്തിനാ അത് ചെയ്തത് എന്ന് എന്നോട് ചോദിച്ചില്ല. ആ ഇല്ല. പത്ത് കൊല്ലം റസൂലുള്ളാഹിന്റെ അടുത്ത് നിന്നൊരു വ്യക്തി ഉറക്കിലും ഉണർവിലും ഭക്ഷണത്തിലും എല്ലാ നിസ്കാരങ്ങളിലും ആരാധനകളിലൊക്കെ എല്ലാ ക്ലാസ്സിലും കൂടെ ഉണ്ടായിരുന്നൊരു വ്യക്തിയോട് തിരു ഹബീബ് ചോദിച്ചില്ല. പത്ത് കൊല്ല കാലയളവിൽ ഒരു ചെറിയ കുട്ടിയായാലും അനസ് റളിയല്ലാഹു അൻഹു ചോദിച്ചില്ല, മോനെ എന്തിനാ അനസ് അത് ചെയ്തത് എന്ന് ചോദിച്ചിട്ടേ ഇല്ല. എന്നാ പിന്നെ പിന്നെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടോ, എന്തുകൊണ്ടത് ചെയ്തിട്ടില്ല? അതും ചോദിച്ചിട്ടില്ല. അനസേ, എന്തേ അത് ചെയ്യാതിരുന്നത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനസ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചിട്ടില്ല. തിരു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സംസ്കാരമാണ്, അവിടുത്തെ മാന്യതയാണ് നാം മനസ്സിലാക്കേണ്ടത്. ഏറ്റവും നല്ല സ്വഭാവമാണല്ലോ തിരു ഹബീബിൻ്റെത്. ഇങ്ങനൊന്നും ചോദിച്ചിട്ടില്ല. നമ്മൾ നമ്മളടുത്ത് ഒരാൾ വന്ന് ആ ആള് നമ്മളെ കൂടെ ഉണ്ടാവുകയും കുറച്ചു കാലം ഫ്രണ്ട്ലി ആവുകയും ചെയ്താൽ നമ്മൾ നല്ല കമ്പനിയാവും. ഒരാഴ്ച കഴിയുമ്പോഴേക്ക് ചില വിഷയങ്ങളൊക്കെ നമുക്ക് ഇഷ്ടക്കേടുണ്ടാവും. അപ്പൊ നമ്മൾ ചോദിക്കും, ഇജ്ജെന്തിനാ ചെയ്തേ, അല്ലേ? എന്തേ ഇജ്ജ് ചെയ്യാതിരുന്നേ, നമുക്കത് ചെയ്തുകൂടായിരുന്നോ? ഛേ, എന്താണ്? ഒരു രണ്ട് ദിവസമൊക്കെ മൂന്ന് ദിവസമൊക്കെ നല്ല ഫ്രണ്ട്ലി ആയി കഴിഞ്ഞാൽ നാലാമത്തെ ദിവസം തന്നെ നമ്മുടെ അടുത്ത് വരുന്ന ആളോട് നമുക്കങ്ങനെ പറയേണ്ടി വരും. അത് മനുഷ്യന്മാരുടെ സ്വാഭാവികമായ പ്രവർത്തനങ്ങളിൽ പെട്ടതാണ്, അതാരെയും കുറ്റപ്പെടുത്താനില്ല. പക്ഷേ പത്ത് കൊല്ലം പൂർണ്ണമായി തിരു ഹബീബിന്റെ അടുത്ത് കുഞ്ഞനസുണ്ടായിട്ട് ആ അനസിനോട് തിരു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലിമാദാ തഖൂൽ, ലിമാദാ ഫഅൽത, ലിമാദാ ലം തഫ്അൽ, നീ എന്തുകൊണ്ട് ചെയ്തു, നീ എന്തുകൊണ്ട് ചെയ്തിട്ടില്ല എന്ന് തിരു ഹബീബ് ചോദിച്ചിട്ടില്ല. എന്നാൽ അനസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയാണ്, നബി ഞാൻ പിരിയാണ്. അപ്പൊ തങ്ങൾ പറയാണ്, എന്താണ് വേണ്ടത്, വേണ്ടതൊക്കെ ചോദിച്ചോ ഞാൻ തരാം. ആ അങ്ങനെ ഒരു ഗോൾഡൻ ചാൻസ് കിട്ടാണ് അനസ് റളിയല്ലാഹു അൻഹു. വേണ്ടതൊക്കെ ചോദിച്ചോ തരാം അല്ലേ? ആ നമ്മളോട് ഒരാളിപ്പോ വന്ന് പറയാണ്, എന്താണോ വേണ്ടത് ഒക്കെ തരാം. അപ്പൊ നമ്മൾ പറയും, മൂപ്പര് അത്യാവശ്യം പൈസ ഉള്ള ആളാണോ? ആ ഉണ്ട്. എന്നാ പിന്നെ ഒരു അൻപത് പവന് സ്വർണം, ആ അല്ലേ? അതൊക്കെ പറ്റുന്ന ഒരാളാണെങ്കിൽ നമ്മൾ പറയും ഒരു അൻപത് പവന് സ്വർണം. അയാൾ തരുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ, അവർ തരുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ നമുക്കത് പറയാം അല്ലേ, അൻപത് പവന് സ്വർണം. സ്ത്രീകൾക്ക് എത്ര കിട്ടിയാലും മതി വരാത്ത ഒന്നാണ് സ്വർണം അല്ലേ? നിങ്ങൾക്ക് സ്വർണം ഇഷ്ടല്ലേ? ഇഷ്ടമില്ലാത്തവരുണ്ടോ? ഉണ്ടോ? അള്ളാഹു താല നല്ല ഗോൾഡ് നൽകട്ടെ നിങ്ങൾക്കൊക്കെ. നിങ്ങൾ ധരിക്കുന്ന ആ ഗോൾഡിന്റെ തിളക്കത്തിൽ കൂടുതൽ തിളക്കം ഹൃദയത്തിലും അള്ളാഹു തിളക്കം നൽകുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്. ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഗോൾഡ് എത്രയും ധരിക്കുന്നതിൽ ഇസ്ലാമിൽ ഒരു ഹറാമില്ല, ഒരു കറാഹത്തില്ല, ഒരു ഖിലാഫുൽ ഔലയില്ല, അത് ഒരു ഒരു ഇസ്രാഫും ഇല്ല, ഒരു അമിതമാകലും ഇല്ല. ഒരു സ്ത്രീ, കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ചർച്ച ചെയ്യുന്നുണ്ട്, ഒരു സ്ത്രീ അവളുടെ വസ്ത്രം തന്നെ ഗോൾഡിനാലുള്ള വസ്ത്രമാണ് അവൾ ധരിച്ചതെങ്കിൽ ചെയ്തത് ഹറാമായി പോയി, ദുർവ്യയമായി പോയി എന്നും പറയേണ്ടതില്ല എന്ന് പോലും പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അത്രയൊക്കെ രാ-, അത്രയൊക്കെ ഒരു പെണ്ണിന് ഗോൾഡ് ഉപയോഗിക്കാൻ പറ്റും. എന്നാൽ ഒരു ഗോൾഡ് വേണ്ട, ഒരു പവൻ വേണ്ട, ഒരു കാ പവൻ വേണ്ട, ഒരു ഗ്രാമിൻ്റെ ഒരു ചെറിയ ഒരു പൊടി എൻ്റെ കൈവെള്ളയിൽ ഞാൻ അലങ്കാരത്തോടു കൂടി ഉപയോഗിക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്നത് ഏറ്റവും വലിയ ഹറാമാണ്.
എൻ്റെ ഭാര്യ ഗോൾഡ് കൊണ്ട് മുഴുവൻ ഡ്രസ്സ് ധരിച്ചാലും അവൾക്കൊരു കറാഹത്ത് പോലും ആ വിഷയത്തിൽ വരുന്നില്ല. ചെറിയൊരു ഗോൾഡിന്റെ ഒരു അംശം എൻ്റെ എൻ്റെ വസ്ത്രത്തിൽ അല്ലെങ്കിൽ ഞാൻ ഉപയോഗിക്കുന്നതുണ്ടെങ്കിൽ ഞാൻ എൻ്റെ പ്രവർത്തനം മുഴുവനും ഹറാം. ഇതൊക്കെ കിട്ടിയിട്ടും പറയും സ്ത്രീകൾക്ക് ഫ്രീഡം ഇല്ല എന്ന്, അല്ലേ? അപ്പോ മൂല്യമുള്ള ഒന്നാണ് ഗോൾഡ്. സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം എത്രയും ധരിക്കാം. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു തിരു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്, നബിയെ, എനിക്ക് നാല് കാര്യത്തിന് വേണ്ടി ദുആ ചെയ്യണം. എന്തൊക്കെയാണ് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു തിരു ഹബീബിന്റെ സമക്ഷത്തിൽ ദുആ ചെയ്യാനിരിക്കുന്നത്? ഒരു ജീവി ഒരു മനുഷ്യൻക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമായ ഒരു കാര്യമാണ് നല്ല ആരോഗ്യം, അല്ലേ? നല്ല ആരോഗ്യമുണ്ടാവുക എന്നുള്ളത്, നല്ല ഹെൽത്തി ആവുക എന്നുള്ളത് ഒരു മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു തിരു ഹബീബിനോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുന്നു, നബിയെ, അങ്ങ് അള്ളാഹുവിനോട് എനിക്ക് വേണ്ടി ദുആ ചെയ്യണം, ഈ കുഞ്ഞനസിന് ദീർഘായുസ്സും ആഫ്-, ദീർഘായുസ്സും ആഫിയത്തും ലഭിക്കുവാൻ വേണ്ടി അങ്ങ് ദുആ ചെയ്യണേ നബിയേ. തിരു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ദുആ ചെയ്തു, അല്ലേ? അനസ് റളിയല്ലാഹു അൻഹുവിന്. രണ്ടാമത് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ദുആ കൊണ്ട് അഭ്യർത്ഥിക്കുന്ന കാര്യം എന്താണെന്നറിയുമോ? സന്താനങ്ങൾ ഉണ്ടാകാൻ ഓ നബിയെ തങ്ങളൊന്ന് ദുആ ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനും ദുആ ചെയ്തു കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തു കൊടുത്ത അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു എത്ര സന്താനങ്ങൾ ഉണ്ടാകും? നല്ല സന്താനങ്ങൾ കിട്ടാൻ വേണ്ടി ദുആ ഒരു അഞ്ചൊക്കെ അള്ളാഹു കൊടുത്തിട്ടുണ്ടാവില്ലേ? അപ്പോ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ദുആ ചെയ്യാൻ ആവശ്യപ്പെടുന്നു. സന്താനങ്ങൾ ഉണ്ടാകാൻ വേണ്ടി ദുആ ചെയ്യാൻ ആവശ്യപ്പെടുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിനിക്ക് നല്ല സന്താന ലബ്ധിക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു തആല തിരുഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കാതിരിക്കുമോ? തിരുഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രാർത്ഥന സ്വീകരിച്ചു. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിനിക്ക് അല്ലാഹു നൽകിയ മക്കളുടെ എണ്ണം എത്രയാണ്? സുബ്ഹാനല്ലാഹ്. തിരുഹബീബിന്റെ പ്രാർത്ഥനയുടെ പ്രതിഫലമായി അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിനിക്ക് അല്ലാഹു ധാരാളം സന്താനങ്ങൾ നൽകി. ഒന്നല്ല രണ്ടല്ല, ഒരുപാട് സന്താനങ്ങൾ അല്ലാഹുവിന്റെ റസൂലിന്റെ പ്രാർത്ഥനയുടെ ഫലമായി അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിനിക്ക് അല്ലാഹു തആല നൽകുകയാണ്. എത്ര ഉണ്ടാവും? പത്തുണ്ടാവോ? ഇവിടെ സദസ്സിൽ എത്ര ആളുണ്ട്? ഇപ്പൊ പത്താളുണ്ടോ? ഉണ്ടോ? മാഷാ അല്ലാഹ്. തിൽക അശറത്തുൻ കാമില അല്ലേ? പത്ത് എന്നുള്ള ഒരു എണ്ണാണ്. നമ്മളെല്ലാരും കൂടെ മക്കള് കൂട്ടിയിട്ട് ഒരു അമ്പതൊക്കെ ഉണ്ടാവോ? ഉണ്ടാവൂലേ? ഇല്ല. അള്ളാഹു നല്ല മക്കള് നൽകട്ടെ, തന്ന മക്കളെ നന്നാക്കി തരട്ടെ. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിനിക്ക് നാല് ഭാര്യയിലൂടെ അള്ളാഹു കൊടുത്ത സന്താനങ്ങൾ പറയട്ടെ, മറന്നോ? ഇനി പിന്നെ മറക്കോ? നമുക്ക് അടുത്ത ആഴ്ച ക്വിസ് മത്സരം ഉണ്ട്, അതിൽ ചോദിക്കട്ടോ പറ്റെങ്കിൽ. എൺപത്തിനാല് മക്കൾ അള്ളാഹു കൊടുത്തു. തിരുഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായി അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിനിക്ക് അല്ലാഹു തആല എൺപത്തിനാല് മക്കളെ നൽകി. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. തിരുഹബീബിന്റെ പ്രാർത്ഥന തീരുന്നില്ല. നാല് കാര്യങ്ങൾക്കല്ലേ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ദുആ കൊണ്ട് ആവശ്യപ്പെട്ടത്. മൂന്നാമത്തെ കാര്യം എന്താണെന്നറിയുമോ? ഏതൊരു വ്യക്തിക്കും ആവശ്യമായിട്ടുള്ള ഒന്നാണ് യാചിക്കാതെ ജീവിക്കുക എന്നുള്ളത്. മറ്റൊരാളുടെ മുന്നിൽ തലകുനിച്ച് ജീവിക്കാൻ ആരും ആഗ്രഹിക്കുന്നില്ലല്ലോ. ദുനിയാവിൽ സമ്പത്തിനെ തേടുന്നത് പുണ്യമാണ്. ആ സമ്പത്ത് നല്ല നിലക്ക് ചെലവഴിക്കുന്നത് വലിയ പുണ്യമാണ്. സമ്പത്തില്ലാതെ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് സമ്പന്നമായി ജീവിക്കലാണ്.
അതെന്താ ഉസ്താദെ, എല്ലാവരും പറയുന്ന സമ്പത്ത് കുറച്ച് കുറഞ്ഞാലും പ്രശ്നമില്ല, നല്ല രൂപത്തിൽ ജീവിച്ചാൽ മതി എന്നാണ്. സമ്പത്ത് ഉണ്ടായിട്ട് അള്ളാഹുവിനെ നല്ല ഭയപ്പെട്ട് ജീവിക്കുകയാണെങ്കിൽ അവർക്ക് ഏറ്റവും വലിയ വിജയമാണ്. സമ്പത്തുള്ളവർക്ക് അതിനനുസരിച്ച് ചോദ്യം കൂടും കേട്ടോ. അതങ്ങനെയാണ്, ചോദ്യം കൂടും. ആദ്യമായി ചോദ്യം ചെയ്യപ്പെടുകൽ ഫുഖറഹാക്കളെക്കാൾ കൂടുതൽ, പാവപ്പെട്ടവരെക്കാൾ കൂടുതൽ സമ്പത്തുള്ളവരെയാണ്. പക്ഷേ സമ്പത്ത് നല്ല നിലക്ക് ചെലവഴിച്ചാൽ വലിയ പ്രതിഫലം അള്ളാഹു നൽകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ട് മക്കളെ, പെൺകുട്ടികളെ വിവാഹം ചെയ്യാൻ ഭാഗ്യം ലഭിച്ച സയ്യിദ്ന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അവരുടെ സ്ഥാനപ്പേര് ആർക്കെങ്കിലും അറിയോ? അറിയില്ലേ? നിങ്ങൾ കേൾക്കില്ലേ? അറിയാ, ഇപ്പൊ എങ്ങനെ പറയൂന്ന് കരുതിയതാ. ഏതായാലും ഞാൻ പറയുന്നല്ലോ, ഒരാൾ പറയുന്ന ഒരാളെങ്കിലും പറഞ്ഞോട്ടെ എന്ന് കരുതിയിട്ടല്ലേ. ദുന്നൂറൈൻ തിരു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട മകൾ റുഖയ്യ ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്യാൻ ഭാഗ്യം ലഭിച്ച മഹാനായ സയ്യിദ്ന ഉസ്മാൻ ഇബ്നു ഖഫ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ദുന്നൂറൈൻ എന്ന സ്ഥാനപ്പേരിൽ അറിയപ്പെടുന്ന സയ്യിദ്ന ഉസ്മാൻ റളിയല്ലാഹു അൻഹു ധാരാളം സമ്പത്തുള്ള ആളായിരുന്നു. എന്തേ തങ്ങളുടെ സമ്പത്തിന്റെ ഗുണം കൊണ്ട് ഇസ്ലാമിന് കിട്ടിയത്? രണ്ടാളുടെ സമ്പത്താണ് ഇസ്ലാം വളർത്തിയതെന്ന് തിരു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട മകൾ, പ്രിയപ്പെട്ട പത്നി ഖദീജ ബിൻത് ഖുവൈലിദ് റളിയല്ലാഹു അൻഹാ. മറ്റൊന്ന് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ഈ രണ്ടാളുടെ സമ്പത്താണ് ഇസ്ലാമിനെ പ്രതിസന്ധി ഘട്ടത്തിൽ നിന്ന് വളർത്തിയതെന്ന് തിരു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, അല്ലാഹുവിന്റെ റസൂലേ, എനിക്ക് കുറച്ച് സമ്പത്തുണ്ടാകാൻ അങ്ങ് ദുആ ചെയ്യണേ. ഈ സമ്പത്തുണ്ടാകാൻ ദുആ ചെയ്യണമെന്ന് പറഞ്ഞപ്പോ തിരു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിനേക്ക് വേണ്ടി അല്ലാഹുവിനോട് ദുആ ചെയ്തു. അല്ലാഹു കൊടുത്തു സമ്പത്ത്. എന്താ സമ്പത്ത് അല്ലാഹു കൊടുത്തത്? ലോകത്തെ ഏറ്റവും വിലപിടിപ്പുള്ള, ലോകത്തെ ഏറ്റവും മൂല്യമുള്ള ഒന്നാണ് ഈത്തപ്പഴം. ഗോൾഡിന് നമുക്ക് മൂല്യമുണ്ട്, പക്ഷേ ലോക ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുകയും എല്ലാ സാധാരണക്കാരുൾപ്പെടെ പലർക്കും ആവശ്യമാവുകയും ചെയ്യുന്ന ഒന്നാണ് ഈത്തപ്പഴം. മദീന പട്ടണത്തിലെ മദീന പട്ടണത്തിലെ രണ്ട് ഈത്തപ്പഴ തോട്ടം അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രാർത്ഥനയുടെ ഫലമായി അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിനിക്ക് അള്ളാഹു തആല നൽകി. ഈത്തപ്പഴത്തിന്റെ പ്രത്യേകത എന്താണ്? ഏഴ് മാസം അല്ലെങ്കിൽ ആറ് മാസമാണ് അതിന്റെ സീസൺ. പിന്നെ അഞ്ച് മാസം അല്ലെങ്കിൽ ആറ് മാസം അൺസീസൺ ആണ്. സുബ്ഹാനല്ലാഹ്. അനസ് റളിയല്ലാഹു അൻഹു രണ്ട് തോട്ടം അള്ളാഹു കൊടുത്തു മദീനയിൽ. ഒരു തോട്ടത്തിൽ, ഏതെങ്കിലും ഒരു തോട്ടത്തിൽ ഒരു ഈത്തപ്പഴം ഏത് കാലഘട്ടത്തിലും അതിങ്ങനെ പൂത്തുലിഞ്ഞ് നിൽക്കുന്ന സാഹചര്യമാണ്. അനസ് റളിയല്ലാഹു അൻഹുവിനിക്ക് അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രാർത്ഥനയുടെ ഫലമായി അള്ളാഹു നൽകി. ഇന്നും മദീനയിൽ ഏറ്റവും വലിയ ഗ്രാൻഡ് പണക്കാരനാരാണ്? അനസ് റളിയല്ലാഹു അൻഹു സന്താന പരമ്പരയിൽ ജീവിക്കുന്ന ആളാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രാർത്ഥനയുടെ ഫലമായി അള്ളാഹു തആല നൽകി. നാലാമതായി അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു തിരുഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നത് എന്താണ്? ഉമ്മമാരെ, സഹോദരിമാരെ, ഈ മൂന്ന് കാര്യമില്ലെങ്കിലും നമ്മുടെ ആഖിറം രക്ഷപ്പെടും കേട്ടോ. ഈ മൂന്ന് കാര്യം നമുക്കില്ലെങ്കിലും ആഖിറത്തിൽ ഒരു പ്രശ്നവുമില്ല. ഈ നാലാമത്തെ കാര്യമാണ് വേണ്ടത്, പരമപ്രധാനമായ കാര്യമല്ലേ അത്? തിരുഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ നാലാമത്തെ പ്രാർത്ഥനയുടെ അഭ്യർത്ഥന എന്താണ്? എന്താണെന്നറിയോ? തിരുഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പ്രാർത്ഥന അഭ്യർത്ഥന നടത്തുന്നത്, ഓ അല്ലാഹുവിന്റെ പ്രവാചകരെ, ഓ അല്ലാഹുവിന്റെ റസൂലേ, നബിയേ, എനിക്ക് ഈ മൂന്നിനേക്കാൾ ഏറ്റവും കൂടുതൽ പ്രധാനമായി വേണ്ടത്, എനിക്ക് ഏറ്റവും ആവശ്യമായി വേണ്ടതെന്താണ്? ഞാനങ്ങ് മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് സ്വർഗം ലഭിക്കണം. പക്ഷേ ഞാൻ അങ്ങയുടെ കൂടെ ഒട്ടി നടന്നെന്ന കാരണത്താൽ അള്ളാഹു എന്നെ നരകത്തിലിടാതെ ഒരു പക്ഷേ സ്വർഗത്തിലേക്കാക്കിയേക്കാം. പക്ഷേ സ്വർഗത്തിൽ വിശാലമായ പരകോടി ജനങ്ങൾ ഉണ്ടാകും. ആ സ്വർഗത്തിൽ എനിക്ക് അങ്ങയോടൊപ്പം ഒരു സീറ്റ് തരുമോ നബിയേ? അങ്ങ് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമോ നബിയേ? ഇത് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ ദുആ അഭ്യർത്ഥന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതും തരാമെന്ന് പറഞ്ഞു അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടുണ്ട്. ഇത് ദുആ ചെയ്യാനാണ് പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വർഷങ്ങളോളം സേവനം ചെയ്ത മറ്റൊരു സ്വഹാബിയുണ്ട്, റബീഅ റളിയല്ലാഹു അള്ളാഹു അൻഹു, റബീഅത്തുൽ കഅബുൽ അസ്ലമി റളിയല്ലാഹു അൻഹു, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. മുമ്പ് ചോദിക്കാനുള്ള ഒരു കാരണമുണ്ട് കേട്ടോ. റബീഅ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരിക്കൽ ചോദിക്കുന്നുണ്ട്. എന്താണ് ചോദിക്കുന്നത് അറിയോ? സ്വർഗമാണ് ചോദിക്കുന്നത്.